നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അധികാരം രാജസിംഹാസനമല്ലെന്ന് കരുതിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ജവഹർ കൾച്ചറൽ ഫോറം സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധികാരം രാജസിംഹാസനമല്ല എന്ന് കരുതിയ നേതാവായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ജവഹർ കൾച്ചർ ഫോറം തലശ്ശേരി നവരത്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ കേന്ദ്രമന്ത്രി.
എന്റെ സ്വന്തം നിയോജകമണ്ഡലമായ അന്നത്തെ വടകര, ആ വടകര തുടങ്ങുന്ന നമുക്കറിയാം, ധർമ്മടം മുതൽ അങ്ങ് എലത്തൂർ പുഴ വരെ നീണ്ടു കിടക്കുന്ന വലിയ ഒരു ഒരു നിയോജകമണ്ഡലമാണ് ഈ നിയോജകമണ്ഡലം. ആ നിയോജകമണ്ഡലത്തിൽ കൂടിയാണ് ഈ റോഡ് പോകുന്നത്. ആ റോഡ് പോകുമ്പോൾ ഭൗതിക തടസ്സമുണ്ടായി. അവിടെ ഈ പറയുന്ന വികസന വിരോധികളായിട്ടുള്ള ആളുകൾ മാത്രമല്ല, അവിടെ ചില തീവ്രവാദ സംഘടനകളൊക്കെ രംഗത്ത് വന്നുകൊണ്ട് അവിടെ ജനങ്ങളോട് സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയ സമയമായിരുന്നു. അവസാനം എന്തുണ്ടായി? ഞാൻ രണ്ടാമത് വടകരയിൽ നിന്ന് ലോകസഭയിലേക്ക് മത്സരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അവിടെ ആളുകളൊക്കെ തന്നെ സമരസജ്ജരായിക്കൊണ്ട്, സമരോത്സുകരായിക്കൊണ്ട് എന്റെ വീട്ടുപടിക്കൽ അന്ന് സത്യാഗ്രഹം നടത്തി ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. ഈ മനുഷ്യനാണ് ഇതിൽ ഉത്തരവാദി, അല്ലെങ്കിൽ ഈ ഒരു അക്വിസിഷൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിരിക്കുന്ന ഈ പ്രോജക്റ്റിന്റെ ഉത്തരവാദി ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അന്ന് പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സംഭവ വികാസം ഉമ്മൻചാണ്ടി അറിയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഭയപ്പെടണ്ട, തീർച്ചയായിട്ടും അവർക്ക് സമാശ്വാസം കൊടുക്കും. അവർക്ക് എന്താണോ നഷ്ടപരിഹാരം വേണ്ടത്, ഏറ്റവും മെച്ചപ്പെട്ട നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരിടത്തും കൊടുക്കാത്ത പാക്കേജ് ഈ പ്രദേശത്ത് ആൾ കൊടുക്കാമെന്ന കാര്യം താൻ വാക്ക് കൊടുക്കൂ എന്നെന്നോട് പറയും. അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന വടകരക്കാരൻ ഭരത്ഭൂഷൺ, ഭരത്ഭൂഷണുമായിട്ട് നീ സംസാരിക്കും.
ഏവർക്കും നീതി ഉറപ്പാക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി മുന്നോട്ടു പോകുമ്പോൾ പലപ്പോഴും നിയമങ്ങൾ തടസ്സമായിരുന്നു. നൂറോളം നിയമങ്ങൾ ഭേദഗതി നടത്തി റെക്കോർഡ് സ്ഥാപിച്ച ആളാണ് ഉമ്മൻചാണ്ടിയെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അനുസ്മരിച്ചു. കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മമ്പറം ദിവാകരൻ, പ്രൊഫസർ ദാസൻ പുത്തലത്ത്, എം ബി സതീശൻ, കെ മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വി കെ വി റഹീം സ്വാഗതവും തച്ചോളി അനിൽ നന്ദിയും പറഞ്ഞു. Samagra news, Thalassery.